ഞാനേ എന്നോട് തന്നെ ചോദിക്കുന്നൊരു ചോദ്യമാണേ, എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഒരു കാലത്ത് ഈ ഹൗഡിനിയുടെ രക്ഷപ്പെടൽ ജാലവിദ്യകൾ അവതരിപ്പിക്കാനുള്ള വല്ലാത്തൊരാവേശവുമായിട്ട് ഞാനിങ്ങനെ പരക്കം പാഞ്ഞിരുന്നത്? ഈ സ്റ്റേജിൽ magic ഷോ നടത്തിയിരുന്നതും അതിനായിട്ട് പുതിയ മാജിക്കുകൾ കണ്ടെത്തിയിരുന്നതൊക്കെ ഒരു ഒന്നുകിലൊരു പാഷനായിരുന്നു, അതല്ലെങ്കിൽ ഒരു പ്രൊഫഷൻ്റെ ഭാഗമായിരുന്നു, അല്ലെങ്കിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള മാർഗമായിരുന്നു. പക്ഷേ ജീവൻ പണയം വെച്ചുകൊണ്ടുള്ള എസ്കേപ്പ് ആക്ടുകളൊക്കെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു ചെയ്തത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മെയ് പത്തിനായിരുന്നു എൻ്റെ ആദ്യത്തെ എസ്കേപ്പ് ആക്ട്. തിരുവനന്തപുരത്തെ പുത്തരിക്കണ്ടം മൈതാനത്ത് നടത്തിയ ഫയർ എസ്കേപ്പ് ആക്ട്. പിന്നെ ഒരു പത്ത് തരത്തിലുള്ള എസ്കേപ്പ് മാജിക്കുകളെങ്കിലും കേരളത്തിൻ്റെ പലയിടങ്ങളിലായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടാവും. ബഹ്റിനിലും ചെയ്തു. അതിനു വേണ്ടിയിട്ട് ഹൗഡിനിയുടെ സീക്രട്ട് ഓഫ് ഹുദിനി എന്ന് പറയുന്ന പുസ്തകം വായിച്ച് വായിച്ച് പഠിച്ചും അതിൽ പറയുന്ന ഉപകരണങ്ങൾ ഉണ്ടാക്കിയിട്ടും അതിനായിട്ട് ഒരുപാട് പണം മുടക്കിയിട്ടും രാത്രിയോ പകലോ എന്നൊന്നുമില്ലാതെ റിഹേഴ്സൽ തുടർച്ചയായിട്ട് ചെയ്തുമൊക്കെ എന്തിനായിരുന്നു ഒരുപാട് കഷ്ടപ്പെട്ടത്? തലകീഴായിട്ട് തൂങ്ങിക്കിടന്നും പൊള്ളലേറ്റ് കുറേ ദിവസം ആശുപത്രിയിൽ കിടന്നും വീട്ടുകാരെല്ലാം ഇങ്ങനെ അപകടം പിടിച്ച മാജിക്കുകൾ എന്തിനാ ചെയ്യണേ എന്ന് ചോദിക്കുന്ന സമയത്ത് അതിനെ നിഷ്കരുണം അവഗണിച്ചുമൊക്കെ കുറേ കാലം അത്തരം മാജിക്കുകളുടെ പുറകിൽ തന്നെയായിരുന്നു ഞാൻ. ഒരുതരം ഭ്രാന്ത്. കോഴിക്കോട് മുതലക്കുളം മൈതാനത്ത് വാട്ടർ ടോർച്ചർ എസ്കേപ്പ് ആക്ട് നടത്തിയ സമയത്തും അതിനുശേഷം ബഹ്റിനിൽ ഫയർ എസ്കേപ്പ് ആക്ട് നടത്തിയപ്പോഴൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തലനാരിഴയ്ക്കാണ് മരണത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടത്. ഹൗഡിനിയല്ല, ആരായി കഴിഞ്ഞാലും തീയിനോടും വെള്ളത്തിനോടൊക്കെ കളിക്കുന്ന സമയത്ത് എത്രയൊക്കെ നമ്മൾ റിഹേഴ്സൽ ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ നിയന്ത്രണം മുഴുവൻ നമ്മുടെ കയ്യിലാവണം എന്നൊന്നുമില്ല. അപകടത്തിന് ഒരുപാട് സാധ്യതയുണ്ട്. എസ്കേപ്പ് ആക്ട് നടത്തുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ട് മരിച്ചുപോയ മാന്ത്രികരുടെ ലിസ്റ്റ് ഒന്ന് വെറുതെ പരതി നോക്കിയാൽ മതി. ഗൂഗിളിൽ കയറിയിട്ടൊന്ന് സെർച്ച് ചെയ്താൽ മതി, എത്രമാത്രം പേരാണ് ഇതിൻ്റെ അപകടത്തിലൂടെ മരിച്ചിട്ടുള്ളതെന്ന്. മരണത്തിന് മുമ്പിൽ മുഖാമുഖം നിന്നങ്ങ് കളിക്കുക, അതിലൂടെ പ്രശസ്തി നേടുക. അവിടെ അമ്മയുടെയും കവിതയുടെയും ഒക്കെ പരാതികളോ പരിഭ്രമങ്ങളോ ഒന്നും വകവയ്ക്കാതെ അങ്ങോട്ട് മുന്നോട്ട് പോവുക. ഒന്ന് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഇപ്പോൾ എനിക്ക് എന്നോട് തന്നെ ഒരുതരം അവജ്ഞയാണ്. ഇപ്പോഴത്തെ ചിന്താഗതികളായിരുന്നു അന്ന് ഉണ്ടായിരുന്നതെങ്കിൽ ഞാൻ ഈ അബദ്ധങ്ങൾക്കൊന്നും പോവില്ലായിരുന്നു. ജീവിതത്തിൽ എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. അനുഭവങ്ങളും ജീവിത പരിചയവുമൊക്കെ നമുക്കൊരുപാട് പക്വത തരുമെന്നല്ലേ പറയുക. അല്ലെങ്കിലും ഒരു കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ പണ്ടൊക്കെ അതിൻ്റെ എക്സ്ട്രീമിലേക്ക് പോവുക എന്നത് എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു. magic രംഗത്ത് നിൽക്കുന്ന സമയത്ത് കുടുംബത്തെ പോലും മറന്നുള്ള ഒരു തരം ഓട്ടപ്പാച്ചിൽ. magic നിർത്തി ഡിഫറെൻറ്റ് ആർട്ട് സെൻറ്ററിലേക്ക് വന്ന സമയത്തും ആ ലോകത്ത് എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തമായിട്ട് ചെയ്യാനുള്ള വല്ലാത്ത ആസക്തിയോട് കൂടിയിട്ട് അമിതമായിട്ടുള്ള നെട്ടോട്ടമായിരുന്നു. സ്വന്തം ജീവിതവും ആരോഗ്യവും കുടുംബവും ഒക്കെ മറന്ന് ഇങ്ങനെയൊന്നും ചത്ത് പണിയെടുക്കണ്ടടാ എന്ന് പ്രിയപ്പെട്ടവരൊക്കെ എന്നോട് പറഞ്ഞു തരുന്ന സമയത്തും അതിനെയെല്ലാം നിസ്സാരമായിട്ടങ്ങ് തള്ളിക്കളഞ്ഞാനാണ് എനിക്ക് തോന്നിയത്. ഇനി ഒന്ന് മാറണം.
മാറണമെന്നിപ്പോൾ തോന്നുന്നുണ്ട്. പണ്ടെവിടെയോ വായിച്ചതാണ്, ശ്രവസ്തിയിലെ രാജാവായിരുന്നു ശ്രോണൻ. അയാൾ നന്നായിട്ട് തമ്പുരു വായിച്ചിരുന്നു. കലാഹൃദയമുള്ള ഒരാളായതുകൊണ്ട് അദ്ദേഹം ആ രാജ്യത്തെ സ്വർഗം പോലെയാക്കി. കൊട്ടാരത്തിൽ എന്നും പാട്ട് കച്ചേരിയും നൃത്തവുമൊക്കെ കൊണ്ട് നിറച്ചു. ഭരണകാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കാതെ അദ്ദേഹം ആർഭാടങ്ങളിൽ അങ്ങോട്ട് അഭിരമിച്ചു. ഇതിന് മാത്രമായിരുന്നു ശ്രദ്ധ, അതിൻ്റെ എക്സ്ട്രീം. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം അവിടേക്ക് ബുദ്ധൻ വന്നത്. ബുദ്ധൻ്റെ പ്രഭാഷണം കേട്ടതോടുകൂടി ശ്രോണൻ്റെ മനസ്സ് മൊത്തം അങ്ങ് മാറി മറിഞ്ഞു. അയാൾ എല്ലാം ഉപേക്ഷിച്ച് സന്യാസത്തിലേക്ക് പോയി. ഭക്ഷണമെല്ലാം ഉപേക്ഷിച്ച് വെറും പഴങ്ങൾ മാത്രം കഴിച്ച് ജീവിക്കാൻ തുടങ്ങി. കട്ടിലും കിടക്കയുമൊക്കെ കളഞ്ഞ് മുള്ളുകൾ പതിച്ച മരപ്പലകയിൽ കിടന്നുറങ്ങാൻ ശീലിച്ചു. താടിയും മുടിയുമെല്ലാം അടർത്തി ആകെ മെലിഞ്ഞുണങ്ങിയ ശ്രോണൻ്റെ ദേഹത്ത് വ്രണങ്ങൾ പൊട്ടിയൊലിക്കാൻ തുടങ്ങി. ആ വാർത്ത കേട്ട് ബുദ്ധൻ ഒരിക്കൽ കൂടി അവിടേക്ക് വന്നു. ഒരു മൂലയിൽ ചാരി വെച്ച കുറേ കാലമായിട്ട് ആരും തൊടാത്ത ആ തമ്പുരു അരികിൽ വെച്ച് ശ്രോണൻ്റെ കൈപ്പത്തി തൻ്റെ കൈപ്പത്തിയിൽ എടുത്തു വെച്ചുകൊണ്ട് ബുദ്ധൻ ചോദിച്ചു, ശ്രോണ, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ. ഈ തമ്പുരുവിൻ്റെ കമ്പികൾ അയച്ചിട്ട് കഴിഞ്ഞാൽ നിനക്ക് സംഗീതം മീട്ടാൻ സാധിക്കുമോ? ശ്രോണൻ പറഞ്ഞു, ഇല്ല. ആവശ്യത്തിലധികം മുറുക്കിയാലോ? ശ്രോണൻ പറഞ്ഞു, ആ കമ്പികളപ്പം പൊട്ടിപ്പോവും. ബുദ്ധൻ പറഞ്ഞു, അപ്പോൾ നല്ല സംഗീതം സൃഷ്ടിക്കണം എന്നുണ്ടെങ്കിൽ തന്ത്രികളെ കൂടുതൽ അയച്ചിടുകയോ ആവശ്യത്തിലധികം മുറുക്കുകയോ ചെയ്യരുത്. അതിനെ ഒരു മധ്യസ്ഥായിൽ നിർത്താൻ വേണ്ടിയിട്ട് നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ പഠിക്കണം. അതായത് ഈ കഥയിൽ പറഞ്ഞതുപോലെ ഞാനും ഇപ്പോൾ ശ്രമിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നിലും ഒരുപാട് എക്സ്ട്രീമിലേക്ക് പോവാതെ നടക്കുമെന്നൊന്നും അറിഞ്ഞുകൂടാ, ശ്രമിച്ചു നോക്കാം അല്ലേ?
ജീവിതം ഒരു പാഠപുസ്തകം.